മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയ കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ് അന്തരിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് 3 മണിയോടെ കഠിനംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം. സിനിമാ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച റോഷാക്ക് ആണ് അവസാന ചിത്രം. സംസ്കാരം വെള്ളിയാഴ്ച വീട്ടുവളപ്പിൽ. 300-ഓളം സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പാർക്കിൻസൺ രോഗബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ചെന്നൈയിലായിരുന്ന കുടുംബം ആയുർവേദ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാട്ടിലെത്തിയത്. കിരീടം എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായ കീരിക്കാടൻ ജോസ് എന്ന പേര് പിൽക്കാലത്ത് മോഹൻരാജിന്റെ സ്വന്തം പേരായി അറിയപ്പെടുകയായിരുന്നു. ഏറെ നാളായി ശാരീരിക അവശതകളെ തുടർന്ന് ബുദ്ധിമുട്ടുകയായിരുന്നു. Indian Armed Force, Central Board of Excise and Customs, Kerala Police എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം മുറയാണ് ആദ്യ ചിത്രം. രണ്ടാമത്തെ സിനിമയായിരുന്നു 1989-ൽ പുറത്തിറങ്ങിയ കിരീടം. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യുമ്പോഴായിരുന്നു കിരീടത്തിൽ അഭിനയിക്കുന്നത്. തെലുങ്കിലും തമിഴിലും തിരക്കുള്ള നടനായി മാറിയ മോഹൻരാജ് രണ്ട് ജപ്പാനീസ് ചിത്രങ്ങളിലും അഭിനയിച്ചിരുന്നു.